പണം കായ്ക്കുന്ന മരം മരം നിങ്ങൾ കേട്ടിട്ടുള്ളൂ എന്നാൽ കണ്ടോളൂ. ഇത് നോർത്ത് യോർക്ക്ഷയറിൽ ഇംഗ്ലണ്ടിൽ ഇങ്ങനത്തെ മരമുണ്ട്. പൈസ കായ്ക്കുന്ന മരമല്ല, അവരെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി കണ്ട ഐഡിയ എന്താണെന്ന് വെച്ചാൽ മരത്തടിയിൽ ഇങ്ങനെ നാണയങ്ങൾ ഹാമർ കൊണ്ട് അടിച്ചു കയറ്റുക. അങ്ങനെ ചെയ്താൽ അടുത്ത വസന്തകാലത്ത് നമ്മൾ ഈ മരത്തിലടിച്ച് കയറ്റിയ പൈസ നമ്മുടെ പോക്കറ്റിൽ ഇങ്ങനെ പല മടങ്ങായിട്ട് ഇങ്ങനെ വലുതായി വരും എന്നാണ് പറഞ്ഞത്. ആ മൊത്തം പൈസ മാത്രമല്ല കേട്ടോ, ഗുഡ് ലക്ക്, മഹാഭാഗ്യം, പിന്നെ ആരോഗ്യവും. ഈ ഒറ്റ കാരണങ്ങൾ കൊണ്ടുള്ള ഈ സ്ഥലത്തുള്ള മൊത്തം മരങ്ങളിലും ഇതുപോലെ ചുറ്റും ഇങ്ങനെ കോയിൻസ് വെക്കാൻ സ്ഥലമില്ലാത്ത രീതിയിൽ ആൾക്കാർ അടിച്ച് കയറ്റി ഭാഗ്യം പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. ഈ കാരണം കൊണ്ട് വേറെ ചിലർ പൈസ ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഇത് കാണാൻ വേണ്ടി വരുന്ന ആൾക്കാരുടെ അടുത്ത് നിന്ന് കച്ചവടം നടത്തിയിട്ട് ആ പരിസരവാസികൾ പൈസക്കാരായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവർക്ക് കിട്ടണ്ടോന്നുള്ളത് ചിലപ്പോൾ അവരാവും ആദ്യം അടിച്ച് കയറ്റിയിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കും അല്ലേ അവരിപ്പോൾ വർക്ക് ചെയ്യാൻ തുടങ്ങി നിർത്താം. അപ്പോൾ ചിലർ ചോദിക്കണം, എന്തിനാണ് ഇപ്പോൾ പൈസ കഴിക്കണ മരം, അത് പൈസ കൊണ്ടുവരുന്നതിനെ പറ്റി ശ്രദ്ധിക്കണം, ഈ പറഞ്ഞ കോയിൻസ് കൂടി പറിച്ചിട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം പൈസ കിട്ടൂലേ എന്നൊക്കെ. ഓ, അതാണ് പ്രശ്നം. ഈ നിയമപ്രകാരം എങ്ങാനും ആരാണ്ട പൈസ നമ്മൾ പറിച്ചെടുത്ത് കഴിഞ്ഞാൽ അവൻ്റെ കാര്യം പോക്കാം. ഈ പറഞ്ഞതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, അനാരോഗ്യം, ദൗർഭാഗ്യം, സാമ്പത്തിക നഷ്ടം. പിന്നെ ആരെങ്കിലും പറിച്ചെടുക്കുമോ? കേരളത്തിൽ ഇങ്ങനത്തെ ഒരു മരം ഉണ്ടായിരുന്നെങ്കിൽ, ഇങ്ങനെ മണി ഹാമർ അടിച്ചിട്ട് പെരുപ്പിച്ചെടുക്കുന്ന പരിപാടി ഉണ്ടായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു?